വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ യുവാവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ സ്വദേശിയും ഇരമത്തൂർ ഐക്കര ജംഗ്ഷന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ഹനീഫാണ് അറസ്റ്റിലായത്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത യുവാവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ സ്വദേശിയും ഇരമത്തൂർ ഐക്കര ജംഗ്ഷന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ഹനീഫാണ് അറസ്റ്റിലായത്. ഖത്തറിലെ AHT എന്ന കമ്പനിയിലേക്കും ഷാർജയിലെ മംഗളം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്കും driver, supervisor, sales executive, store keeper, automobile mechanic തുടങ്ങിയ തസ്തികകളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്താണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും സ്ത്രീകൾ ഉൾപ്പെടെ 200-ഓളം പേര് തട്ടിപ്പിന് ഇരയായതായിട്ടാണ് അറിയുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴിയും ഇടനിലക്കാർ വഴിയും ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തി വിദേശ കമ്പനികളുടേതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഓഫർ ലെറ്ററുകളും മറ്റും നൽകി ഘട്ടം ഘട്ടമായി കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയായിരുന്നു. പണം നൽകിയവർ മാസങ്ങൾ കഴിഞ്ഞിട്ടും വിസ കിട്ടാത്തതിനെ തുടർന്ന് ബന്ധപ്പെട്ടപ്പോൾ ഉടൻ തന്നെ എല്ലാം ശരിയാകുമെന്ന് മറുപടി ലഭിച്ചു.
മുമ്പാണ് ഞാൻ ഇയാളെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഷാർജയിലേക്ക് ജോബ് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മളായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ എന്നോടന്ന് പറഞ്ഞത് ഒക്ടോബർ 22-ാം തീയതിയാണ് ഞാൻ ഫസ്റ്റ് പേയ്മെന്റ് കൊടുക്കുന്നത്. അന്ന് 50,000 രൂപയാണ് നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. അന്നേരം എന്നോട് പറഞ്ഞു നവംബർ 7-ാം തീയതി ഇതേപോലെ നമുക്ക് കയറി പോകാം, എല്ലാ കാര്യങ്ങളും സെറ്റാണെന്നാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ അത് പറഞ്ഞനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നവംബർ 7-ാം തീയതി അപ്പോൾ ഇയാൾ പറഞ്ഞ് കുറച്ച് ലാഗുണ്ട്, അവിടെ കുറച്ച് പ്രശ്നമായിട്ടൊക്കെ ഇരിക്കുക, അതുകൊണ്ട് ഉടനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് ഇയാൾ പറഞ്ഞ ഇതേപോലെ അവിടെ കമ്പനിയുടെ എന്തോ ഇഷ്യൂ ആയിട്ടിരിക്കുക, അതുകൊണ്ട് 2-3 മാസം കൂടെ ലാഗ് വരും നമ്മളോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഒന്ന് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പേയ്മെന്റും കാര്യങ്ങളൊന്നും ഇയാൾ കോൾ വിളിച്ചാൽ എടുക്കത്തില്ല. പൈസയുടെ കാര്യം പറഞ്ഞാൽ മാത്രം ഫോൺ എടുക്കും, വിളിക്കും. നമ്മൾ പിന്നെ പൈസയുടെ കാര്യം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കോൾ എടുക്കത്തില്ല.
മൊത്തം 77,000 രൂപ മേടിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ വഴി ആദ്യം അഭിലാഷ് എന്ന് പറഞ്ഞൊരു അത്തിക്കയത്തുള്ള അഭിലാഷിന്റെ അളിയൻ വകയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ശരത്താണ് ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ആ പുള്ളിയാണ് ഞങ്ങളോട് പറഞ്ഞത് ഇതുപോലെ പൈസ കൊടുക്കാനുണ്ട്, ഇവിടെ വേക്കൻസി ഉണ്ട്, ഇത്ര ദിവസം 10 ദിവസത്തിനുള്ളിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വന്ന് പൈസയും മേടിച്ചുകൊണ്ട് ഞങ്ങൾ കൊണ്ട് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് പുള്ളിയുടെ പെങ്ങടയില് ഈ ശരത്തിന്റെ പെങ്ങളാണ്, പെങ്ങടെ വീട്ടിൽ ചെന്ന് 60,000 രൂപ അവിടെ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് അടിച്ചു, വിസ വന്നു, ടിക്കറ്റ് അടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് 20,000 രൂപ മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഫ്ലൈറ്റ് ടിക്കറ്റിന് വേണ്ടിയിട്ട്
ഫ്ലൈറ്റ് ടിക്കറ്റിന് വേണ്ടി 20,000 രൂപ.
ഫ്ലൈറ്റ് ടിക്കറ്റ് സ്റ്റേ ചെയ്യാനായിട്ട് അല്ലേ.
എൻ്റെ മോൻ്റെ നിന്നാണ്, എൻ്റെ മോനെ ജോലിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞുകൊണ്ടാണ് 1,26,000 രൂപ മേടിച്ചേക്കുന്നത്. ഇന്ന് കൊണ്ട് ഇപ്പോൾ 1.5 വർഷമായി. ഇന്ന് കൊണ്ടുവന്ന് നാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് ലാസ്റ്റ് അക്കൗണ്ടിൽ നിങ്ങളുടെ പൈസ എല്ലാം തിരിച്ചു തരുമെന്നും പറഞ്ഞുകൊണ്ട് അക്കൗണ്ടിൽ തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. പക്ഷെ ഇതുവരെയായിട്ട് ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ഇതുപോലെ അങ്ങാരെ ഒളിവിൽ പോയി. അന്നേരം പിടിച്ച് പിന്നെ ഞങ്ങൾ പോകാൻ തുടങ്ങിയപ്പം പറഞ്ഞാരെ പിടിച്ചു, അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ ഒരു ഉപ്പ മാത്രമേ ഉള്ളൂ. അങ്ങാരെ പട്ടിണി ഇട്ടിട്ടാ ഇങ്ങനെ പോയി ഇവന്മാരെല്ലാം പോയിരിക്കുന്നത്.
ഞങ്ങളുടെ പിള്ളേരെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഈ ഹനീഫായുടെ ഒരു ഏജന്റ് പോലെ ഞങ്ങളുടെ അയൽവക്കത്തൊരുത്തൻ വന്നതാണ്. അയൽവക്കത്ത് ഞങ്ങൾക്ക് അടുത്ത വീടാ, ആദ്യത്തെ വീട്ടിലെ പെണ്ണ് ആങ്ങളെയാണെന്ന് പറഞ്ഞ വന്നിട്ട് ഈ പൈസ ഇപ്പൊ കൊടുക്കുക 15 ദിവസത്തേക്ക്. ഇപ്പൊ എറണാകുളത്ത് പിള്ളേർക്ക് ജോലി ഉണ്ടായിരുന്നു. 25,000 രൂപ ശമ്പളത്തിന് ജോലി ചെയ്തിട്ടിരുന്ന പിള്ളേർ 15 ദിവസത്തേക്ക് ഗൾഫിന് വിടാമെന്നും പറഞ്ഞ് ഇവർ വരുത്തിയിട്ട് ഇപ്പൊ പൈസ അത് കഴിഞ്ഞ് ഓരോ തവണ ഓരോ ആഴ്ചയിലും ഇങ്ങനെ പൈസ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അതിനാണ് ഇതിനാണ് വിസ ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്, ഇതിനാണെന്ന് പറഞ്ഞ് പൈസ ഇങ്ങനെ മേടിച്ചോണ്ടേ ഇരിക്കുക. മേടിച്ചോണ്ടിരുന്ന ഇത്രയും തുക ഒരു ലക്ഷത്തി ഈ ഏജന്റ് കൊടുത്ത കൂട്ടി 1,32,000 രൂപ കൊടുത്തിട്ടുണ്ട്.
പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതായി മനസ്സിലാക്കി. ഇതിനെ തുടർന്ന് പണം നഷ്ടപ്പെട്ടവർ ഹനീഫിനെ അന്വേഷിച്ച് പലതവണ മാന്നാറിലെ വാടക വീട്ടിലെത്തിയെങ്കിലും കാണാൻ സാധിച്ചില്ല. തുടർന്ന് ഇവർ വീടിന് മുൻപിൽ നിലയുറപ്പിച്ചു. ഇതറിഞ്ഞ ഹനീഫ് കൂടെയുള്ള സഹായികളുടെ ഫോണിൽ നിന്നും ഇവരെ ബന്ധപ്പെട്ട് താൻ അടുത്ത ദിവസം തന്നെ നാട്ടിലെത്തുമെന്നും പണം ഉടൻ തന്നെ തിരികെ നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇവർ വഴങ്ങിയില്ല. തുടർന്ന് ഇവരെ കേസിൽപ്പെടുത്തുമെന്നും പണം ലഭിക്കുകയില്ലെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി തട്ടിപ്പിനിരയായ ആളുകൾ പറയുന്നു. പണം നഷ്ടപ്പെട്ടവർ മാന്നാർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. ചെന്നിത്തല സ്വദേശി ജിതിൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത മാന്നാർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി ഉപയോഗിച്ചിരുന്ന ആഡംബര കാറും പുതിയ റോയൽ എൻഫീൽഡ് ബുള്ളറ്റും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതി താമസിച്ചിരുന്ന തിരുവനന്തപുരത്തെയും മാന്നാറിലെയും വാടക വീടുകളിൽ നിന്നും നിരവധി ആളുകളുടെ പാസ്പോർട്ടുകളും ഓഫർ ലെറ്ററുകളും വ്യാജരേഖകൾ തയ്യാറാക്കിയിരുന്ന പ്രിന്ററും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മാന്നാർ police sub inspector Abhiram CS, grade SI Sudeep, ASI Riyas, senior സിപിഒമാരായ സുധീഷ്, അജിത്, സിപിഒമാരായ ഹരിപ്രസാദ്, അഭിറാം എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി പിടിയിലായതറിഞ്ഞ് തട്ടിപ്പിനിരയായ നിരവധി പേരാണ് മാന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഇയാൾക്കെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി പോലീസ് അറിയിച്ചു. News bureau, Mannar.